B J P ആരോപണം നിഷേധ നിഷേധിച്ച് യു എസ് എംബസി. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി, വ്യവസായി ഗൗതം അദാനി എന്നിവർക്കെതിരായ ആരോപണങ്ങൾ വാർത്തകൾക്കും പിന്നിൽ യു എസിന് പങ്കുണ്ടെന്ന ബി ജെ പിയുടെ ആരോപണങ്ങൾക്കെതിരെ ഡൽഹിയിലെ യു എസ് എംബസി. ആരോപണങ്ങൾ നിരാ നിരാശാജനകമാണെന്ന് പ്രതികരിച്ച യു എസ് എംബസി വക്താവ് ഇവ നിഷേധിക്കുകയും ചെയ്തു. അദാനിക്കെതിരെ അന്വേഷണാത്മകമായ റിപ്പോർട്ടുകൾ പ്രസിഡ പ്രസിദ്ധീകരിച്ച ഓർഗനൈ organised crime and corruption reporting പ്രോജക്റ്റിന് U S സർക്കാരിന്റെ അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സൊറോസിന്റെയും ഫണ്ടിംഗ് ലഭിക്കുന്നുണ്ടെന്ന് ഫ്രഞ്ച് മാധ്യമമായ മീഡിയ പാർട്ട് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ലേഖനം ഉദ്ധരിച്ച് B J P M P Nishikant Dubey Dubey വിഷയം പാർലമെന്റിൽ ഉയർത്തിയിരുന്നു. ബി ജെ പിയുടെ സമൂഹ സമൂഹമാധ്യമ പേജിന് സമാനമായ ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് യു എസ് എംബസിയുടെ പ്രതികരണം. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്ര ആ പ്രശ്നമാണിത്.
ഉം. കുറച്ച് ദിവസമായിട്ടുള്ള പ്രശ്നമാണ് നമ്മുടെ ഈ അം- അദാനി പ്ര- മോദി തമ്മിലുള്ള ബന്ധങ്ങൾ വളരെ രൂക്ഷമാകുന്നു.
ഉം. അതെ, ആ
അദാനിക്കെതിരെ കള്ളക്കേസുണ്ട്, യു എസിൽ നിരവധി കള്ളക്കേസുകൾ നടക്കുന്നു എന്നുള്ളതെല്ലാം പ്രധാ- പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു.
ഉം, കള്ളക്കേസുണ്ടെന്ന്. ഉം.
അതിനെല്ലാം വിമർശിച്ചുകൊണ്ട് ഇപ്പൊ ബി ജെ പി തന്നെ രംഗത്ത് വന്നപ്പോൾ അതിനെല്ലാം എതിർത്തുകൊണ്ട് അമേരിക്കൻ യു എസ് എംബസിയും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്.
ഉം. ആ.
പ്രതിപക്ഷ നേതാക്കളടക്കം വലിയ പ്രക്ഷോഭങ്ങൾ ഇതിനെതിരെ നടത്തിയിരുന്നു. അതായത് ആ, അദാനി കള്ളനാണെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു.
ഉം. ഉം.
അതിനെല്ലാം പ്രതിഷേധിച്ചുകൊണ്ട് ബി ജെ പി രംഗത്ത് വരുന്നു. അതിനുശേഷം ഇപ്പൊ എംബസി രംഗത്ത് വരുന്നു. ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാകാതെ നമ്മളിവിടെ നിന്ന് സംസാരിക്കുകയും ചെയ്യുന്നു, അല്ലേ?
അത് നമുക്ക് വാർത്ത പറയാനല്ലേ പറ്റത്തുള്ളൂ.
ഇതിന്റെ എ, അതെ അതെ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ പങ്കുവെക്കുക എന്നുള്ളതാണ്.
പങ്കുവെക്കുക.
അതിൽ പ്രധാനപ്പെട്ട കാരണം ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും സർക്കാർ, അതായത് ഇങ്ങനെ ഇത്തരത്തിലുള്ള കള്ളത്തരം ചെയ്യുന്നവരെ അടക്കം സർക്കാർ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു രീതിയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്.
ഉം. സപ്പോർട്ട് ചെയ്യുന്ന അത്. ഉം.
അതായത് അതിനുശേഷം ഈ വാർത്തകളടക്കം വളച്ചൊടിക്കുന്ന രീതിയിൽ സർക്കാർ പരിശ്രമിക്കുന്നുണ്ട്.
ഉം.
വാർത്തകളെ അടക്കം വളച്ചൊടിക്കാൻ സർക്കാർ പരിശ്രമിക്കുകയാണ്.
പരിശ്രമിക്കുന്നുണ്ട്. ഉം.
അതുകൊണ്ട് ജനങ്ങളിലേക്ക് കൃത്യമായ വിവരങ്ങൾ എത്തുന്നില്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്.
ഉം.
കൃത്യമായ വിവരങ്ങൾ, എന്തിനാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, എന്തിനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്നുള്ള കൃത്യമായ വിവരങ്ങൾ സർക്കാർ പോലും മറച്ചു വെച്ചാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. മറച്ചു വെക്കുകയാണ്. ഉം.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതൊക്കെ വളരെ വ- വളരെ മോശമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അത് ശരിയാണ്. ഉം. അതെ, ഇത് ന്യൂസ് വന്നപ്പോൾ തന്നെ അദാനിയും മോദിയും തമ്മിൽ സൗഹൃദമാണ്, അതുപോലെ ട്രംപ് അധികാരത്തിൽ വന്ന അദാനിക്കെതിരെ കേസെടുക്കത്തില്ല, അങ്ങനെ പല വാർത്തകളും വരുന്നുണ്ടായിരുന്നു.
അതെ, വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്.
അപ്പം ഉം. ഉം. അതെ, എന്താ.
മറ്റൊരു